ഇന്ത്യയുടെ ഭരണഘടന എല്ലാവർക്കും അറിയുന്ന പോലെ അതിശക്തമായൊരു വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുക. ഈ വെല്ലുവിളി ഉയർത്തുന്ന ആളുകൾ അവർ ഇന്ന് അയ്യോ ഇന്നലെയോ ആരംഭിച്ച ഒരു വെല്ലുവിളി അല്ലത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻഗാമിയായ ജനസംഘത്തിൻ്റെ സ്ഥാപനം മുതൽ ഈ വെല്ലുവിളി അവർ ഉയർത്തിക്കൊണ്ടിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അടൽ ബിഹാരി വാജ്പേയി അന്നത്തെ ഇന്ത്യൻ ഉദ്ഗ്രഥന കൗൺസിലിൽ നടത്തിയൊരു പ്രസംഗത്തിൽ ഇന്ത്യ എന്ന് പറയുന്നതിനെ നമ്മളൊരു ദേശീയ രാഷ്ട്രമായിട്ടല്ല നിർവചിക്കേണ്ടതെന്നും അതൊരു സമുദായമായിട്ടാണ്, അതായത് ഒരു മത ഘടനയുള്ള സമുദാ മതഭരണഘടനയുള്ള ഒരു സമുദായമായിട്ടാണ് നിർവചിക്കേണ്ടതെന്നും ഉള്ള ഒരവകാശവാദം അന്ന് തന്നെ പുറപ്പെടുവിക്കേണ്ടായി. ഈ രീതിയിലുള്ള വാദങ്ങൾ വീണ്ടും ആവർത്തിച്ചു പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ അദ്ദേഹത്തിൻ്റെ ഏകാത്മതാ ജീവൻ എന്ന് പറയുന്ന ആശയത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ ഉദ്ഗ്രഥനം സാധിക്കേണ്ടത് ഇന്ന് നമ്മളെല്ലാവരും അംഗീകരിച്ചതുപോലെയുള്ള ബഹുദേശീയതകൾ തമ്മിലുള്ള ഉദ്ഗ്രഥനമായിട്ടല്ല, ഒരൊറ്റ ആത്മാവോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ജനതയായിട്ടുള്ള ഉദ്ഗ്രഥനമാണ് എന്ന് അദ്ദേഹം വാദിച്ചു. അവിടെയും ഒറ്റ ആത്മാവോടുകൂടി പ്രവർത്തിക്കുന്ന ജനത എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിൻ്റെ വിശദീകരണം അദ്ദേഹം നൽകിയില്ല. പക്ഷെ പിന്നീടുള്ളവർ നൽകി. അദ്ദേഹത്തെ ഉദ്ദേശിക്കുന്ന ഏകാത്മത എന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രമാണ്. അന്ന് മുതൽക്ക് തന്നെ ഈ പറയുന്ന ഒരു ആശയം സെക്കുലർ ജനാധിപത്യ സ്വഭാവമുള്ള സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ ഭാഷാ സംസ്ഥാനങ്ങളടങ്ങുന്ന ബഹുസ്വരതയിലായിരുന്ന നാനാത്വത്തിലേകത്വമെന്ന് പറയുന്ന ആശയത്തെ അംഗീകരിക്കുന്ന ഒരു ഭരണ സംവിധാനമല്ല ഇന്ത്യക്ക് ആവശ്യം. അതിന് പകരം വളരെ വ്യക്തമായ ഒരു രാഷ്ട്രസങ്കല്പം ഹിന്ദു രാഷ്ട്രസങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ള ആശയം നിരന്തരമായി ഇവർ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. ഈ ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന ആശയമെന്ന് പറയുന്നത് വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് എ ബി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അന്ന് മന്ത്രി കൂടിയായിരുന്ന എൽ കെ അദ്വാനി അദ്ദേഹം ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിക്ക് വേണ്ടി വാദിച്ചു. നമുക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി വീണ്ടും ചേരേണ്ടതാണ്, നമ്മുടെ ഭരണഘടനയെ തിരുത്തി എഴുതേണ്ടതാണ്. ഈ ഭരണഘടനയെ തിരുത്തി എഴുതേണ്ടുക എന്ന് പറയുന്നൊരു സംഗതി വിഭാഗീയതയുടെ അടിസ്ഥാനത്തിലും മറ്റുമാണ് അദ്ദേഹം അവതരിപ്പിച്ചതെങ്കിലും അതിൻ്റെ ഉദ്ദേശം വീണ്ടും വ്യക്തമായിരുന്നു. അത് ഹിന്ദുരാഷ്ട്രത്തിന് വേണ്ടിയുള്ള നീക്കം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞ് പത്ത് വർഷത്തെ പതിനൊന്നാമത്തെ വർഷത്തെ ഭരണത്തിലേക്ക് നീങ്ങുന്ന മോദി സർക്കാർ ഈ ആശയത്തെ കൂടുതൽ ശക്തമായി പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് അതിൽ അത്ഭുതപ്പെടാനില്ല. പക്ഷേ നമ്മളത് അത്ഭുതപ്പെട്ടില്ലെങ്കിലും ഇല്ലെങ്കിലും നമ്മളത് ഗൗരവത്തോടു കൂടി തന്നെ വീക്ഷിക്കേണ്ട, അതിനോട് പ്രതികരിക്കേണ്ട ആവശ്യം ഇപ്പോഴുണ്ട്. ഇതിൻ്റെ ഒരു സൂചനയാണ് ഈ അടുത്ത കാലത്ത് ഈ സർവകലാശാലയുടെ അങ്കണത്തിൽ തന്നെ അരങ്ങേറിയ ഒരു ഒരു കലാപരിപാടിയിലൂടെ കണ്ടത്. അല്ലെങ്കിൽ അതിന് തൊട്ടു മുമ്പ് വന്നിട്ടുള്ള മറ്റൊരു ഒരു ഫോട്ടോ പൂജയിലൂടെ അതിനെ പൂജിക്കാൻ ശ്രമിച്ചതിലൂടെ കണ്ടത്. അത് പൂജിക്കാൻ ശ്രമിക്കുന്നതിന് പ്രത്യേകിച്ച് ആർക്ക് എത്രയോ ചിത്രങ്ങൾ ഇന്ത്യയിലൊട്ടാകെ എല്ലായിടത്തും പല ജാതി ചിത്രങ്ങൾ ആൾക്കാർ പൂജിക്കുന്നുണ്ട്, പരസ്യമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്, പൂജിക്കുന്നുണ്ട്. അതിലൊന്നും ആരൊന്നും പറയാറില്ല. പക്ഷേ ഇത് സാധാരണയായിട്ടൊരു പബ്ലിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പൊതു അങ്കണം എന്നുള്ളതിനെക്കുറിച്ച് ഭരണഘടനാപരമായിട്ടുള്ള ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളെ ഒന്നും തന്നെ അംഗീകരിക്കാതെ ഒരു പൊതുവേദിയിൽ വന്ന ഒരു പൊതു അങ്കണത്തിൽ വെച്ചിട്ട് അത്തരത്തിലുള്ളൊരു ചിത്രത്തെ പൂജിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് തുടങ്ങാൻ കഴിയുള്ളൂ എന്ന് പറയുകയും പിന്നീട് അതേ ചിത്രം തന്നെ വീണ്ടും ഒരു പൊതു സർവകലാശാലയുടെ ഹാളിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും അവിടെ വെച്ച് പൂജിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ നമ്മളിവിടെ കാണേണ്ടുന്നത് അതൊരു കേവലമായിട്ടുള്ള ഒരു വെല്ലുവിളിയായിട്ട് മാത്രമല്ല. കാരണം അതിനു മുമ്പ് വേറെ ചില സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മറന്നുകൂടാ. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പായിട്ട് ഇവിടെ പുതിയൊരു പാർലമെൻറ്റ് മന്ദിരം ഉണ്ടാക്കി അതിന് ഉദ്ഘാടനം ചെയ്തത് ഹൈന്ദവ ആചാരപ്രകാരമായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം നടന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൂടാതെ അതേ ഉദ്ഘാടന സമയത്ത് വെച്ച് ഒരു ദക്ഷിണേന്ത്യയിൽ നിന്ന് സംഭാവന ചെയ്യപ്പെട്ട ഒരു ചെങ്കോൽ അത് ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രിക്ക് കൈമാറുകയും അദ്ദേഹം ചെങ്കോൽ അണിഞ്ഞുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നൊരു ചിത്രവും എല്ലാവരും കണ്ടതാണ്. അതായത് ഭരണഘടന എന്ന് പറയുന്ന ആശയത്തെ തന്നെ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള കേന്ദ്രീഭാവമായിട്ടുള്ള പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ അകത്ത് രാജഭരണത്തിൻ്റെ ഒരു ചിഹ്നം അവിടെ പ്രത്യക്ഷപ്പെടുകയും ഹൈന്ദവ ഒരു മതാചാര ചടങ്ങുകളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തൊരു കാര്യം നമ്മളിവിടെ കണ്ടു കഴിഞ്ഞാൽ അതിന് ഏതധികം താമസിയാതെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഫങ്ഷൻ എന്നുള്ള നിലയിൽ സംസ് ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കൂടിച്ചേർന്നുള്ളൊരു ഫങ്ഷൻ എന്നുള്ള നിലയിൽ അയോധ്യയിൽ വെച്ചിട്ടൊരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. ഒരു പബ്ലിക് ആയിട്ടുള്ള ഫങ്ഷൻ എന്നുള്ള രീതിയിൽ ഭരണഘടനാബദ്ധമായിട്ടുള്ള സർക്കാർ ചെയ്യുന്ന കാര്യമല്ല. ഭരണഘടനാബദ്ധമായിട്ട് മതസ്വാതന്ത്ര്യം അനുവദിക്കുന്ന, ആരാധനാ സ്വാതന്ത്ര്യം അനുവദിക്കുന്ന, ഇത്തരത്തിലുള്ള ആരാധനയിൽ വ്യത്യസ്ത തരത്തിലുള്ള മതങ്ങളുടെയൊക്കെ തന്നെ ആചാരവിശ്വാസങ്ങളെയൊക്കെ അംഗീകരിക്കുന്ന ഒരു ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു മതാചാരപ്രകാരം ആ ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവമുള്ളൊരു മന്ദിരം ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്നതും ഒരു രാജകീയ ചടങ്ങിനെ ആവർത്തിക്കുക എന്ന് പറയുന്നതും അത് പൂർണ്ണമായ ഭരണഘടനാ ലംഘനമാണ്. അതിനോടൊപ്പം തന്നെയാണ് ഒരു സ്റ്റേറ്റ് ഫങ്ഷൻ എന്നുള്ള നിലയിൽ ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതും അതുപോലെ തന്നെ പൂർണ്ണമായിട്ടുള്ള രീതിയിലുള്ള ഭരണഘടനാ ലംഘനമാണ്. ഈ ലംഘനം എന്ന് പറയുന്നത് ഏതാണ്ട് നമ്മൾ അംഗീകരിച്ചൊരവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളതും അതിനെ ഒരു തുടരെ തുടരെ നടത്തുന്നൊരു സംഭവമാക്കി മാറ്റുക എന്നുള്ളതും അങ്ങനെ അനുക്രമമായി ഒരു ഭരണഘടനയുടെ സെക്കുലറിസത്തിൻ്റെ, ജനാധിപത്യത്തിൻ്റെ, സാമൂഹ്യനീതിയുടെ അടിത്തറ, അതിനോടൊപ്പം തന്നെ സോഷ്യലിസം മുതലായിട്ടുള്ള ആശയങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അടിത്തറ എന്ന് പറയുന്ന ഇല്ലാതാക്കണമെന്നും പറയുന്ന ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇത് നമ്മൾ ഗൗരവപൂർവ്വം കാണേണ്ടുന്നൊരു കാര്യം മാത്രമാണ്. ഇതിന് ഒരുപക്ഷെ വഴിതെളിയിച്ചിരിക്കാവുന്ന എനിക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയാനായിട്ട് ശ്രമിക്കുന്നത്. എൻ്റെ ചോദ്യങ്ങൾ, ഈ ആചാരങ്ങൾ എങ്ങനെ ഇവിടെ വന്നു? ഭാരതാംബയുടെ ഒരു ചിത്രം മാത്രമല്ല, ചെങ്കോലും ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവും അതുപോലെയുള്ള ചടങ്ങുകളും ഒക്കെ തന്നെ എങ്ങനെയാണ് വളർന്നു വരുന്നത്, പ്രത്യേകിച്ച് നമ്മളുടെ പോലെയുള്ള രാജ്യത്തിൽ എങ്ങനെ വളർന്നു വരുന്നു, എങ്ങനെയാണ് അത് യഥാർത്ഥത്തിൽ ഇന്നത്തെ നമ്മളുടെ ഭരണഘടനയ്ക്കൊരു വെല്ലുവിളിയായിട്ട് മാറുന്നത്? നമ്മളിവിടെ കാണേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന്, ഭരണഘടന ഉണ്ടായി വന്ന രീതി എന്ന് പറയുന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കുന്നത് ഒരു ഒരു ഏകപക്ഷീയമായിട്ടുള്ളൊരു ഒരു ഒരു സമരമല്ല. ഇന്ത്യയിലെ ജനങ്ങളൊട്ടാകെ പല രീതികളിൽ, പല രൂപങ്ങളിൽ, പലതരത്തിലുള്ള ആ സമരമുറകളിലൂടെ, അതിൽ തീർച്ചയായിട്ടും ഗാന്ധിയൻ സത്യാഗ്രഹം ഏറ്റവും പ്രധാനപ്പെട്ട സമരമുറയായിരുന്നു, ഉണ്ടാക്കിക്കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ പരിസമാപ്തിയിലാണ് നമുക്കിവിടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായി വരുന്നത്. ആ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആശയം, ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അന്ന് പറഞ്ഞിരുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത് ഒരു ഭൂമിശാസ്ത്രപരമായ ഒരു ഏകകമാണ് എന്നുള്ളതാണ്. ഒരു ജോഗ്രഫിക്കൽ എക്സ്പ്രഷൻ. ഇത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു പ്രയോഗമാണ്. ഒരു ജോഗ്രഫിക്കൽ എക്സ്പ്രഷൻ എന്ന് പറയുന്ന പ്രയോഗമാണത്. ആ ജോഗ്രഫിക്കൽ എക്സ്പ്രഷൻ്റെ അകത്ത് അങ്ങനെ ഒരു പ്രയോഗം നടത്തുമ്പോൾ അതിൻ്റെ അകത്ത് കാണേണ്ടുന്നൊരു സംഗതി, നെഹ്റു തന്നെ തൻ്റെ ഇന്ത്യ കണ്ടെത്തലിൽ പറഞ്ഞതുപോലെ തന്നെ ഈ എക്സ്പ്രഷൻ്റെ അകത്ത് നൂറുകണക്കിന് വ്യത്യസ്തതകളുള്ള സാംസ്കാരികമായി, ഭാഷാപരമായി, അതുപോലെ തന്നെ ആവിഷ്കാരപരമായി ഒക്കെ തന്നെ ജീ ജനജീവിതപരമായി ഭിന്നതകളുള്ളൊരു സമൂഹം. ആ ഭിന്നതകളുള്ള സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള അത് മുഴുവനൊരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രയോഗത്തിൽ താമസിക്കുന്നു. അങ്ങനെ താമസിക്കുമ്പോൾ അതിലുള്ള ജനങ്ങൾ മുഴുവനും കൊളോണിയൽ വിരുദ്ധ സമരങ്ങളിൽ പങ്കെടുക്കുന്നു. അവരുടെ ആഗ്രഹാഭിലാഷങ്ങളുടെ ഭാഗമായിട്ടുണ്ടായി വന്നതാണ് ഇന്ത്യ. അത്തരത്തിലുള്ള ആഗ്രഹാഭിലാഷങ്ങളുടെ ഭാഗമായിട്ട് നമുക്കൊക്കെ അറിയാവുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ നാൽപ്പത്താറിൽ ആരംഭിച്ച് നാൽപ്പത്തി ഒമ്പതിൽ ഭരണഘടനയുടെ രൂപം കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഈ ഇന്ത്യൻ യൂണിയനിൽ അന്നത്തെ എല്ലാ നമ്മളിന്ന് പ്രിൻസിലി സ്റ്റേറ്റ്സ് എന്നൊക്കെ വിളിക്കുന്ന നാട്ടുരാജ്യങ്ങൾ മുഴുവനും അതിൻ്റെ ഭാഗമായി കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഇത് പൂർണ്ണമായിട്ടുള്ളൊരു ഏകകമായി മാറി. ഏകകത്തിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ അകത്ത് എല്ലാ തരത്തിലുള്ള ജനവിഭാഗങ്ങളും അതിൻ്റെ ഭാഗമായി. ഇവർക്ക് ഒരൊറ്റ ഭരണഘടന ആവശ്യമാണ്. ഈ ഒരൊറ്റ ഭരണഘടനയ്ക്കുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് തന്നെ ഹിന്ദുരാഷ്ട്രമാക്കണം എന്നുള്ളൊരു വാദം അതിൻ്റെ അകത്ത് ചിലർ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിക്കകത്ത് തന്നെ ചിലർ ഉന്നയിച്ചതാണ്. അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് നമുക്കിവിടുത്തെ പൂർണ്ണമായിട്ടുള്ള ഇത്തരത്തിലുള്ള ബഹുസ്വരമായൊരു പ്രദേശത്ത് എല്ലാ ജനങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് എല്ലാ ജനങ്ങളുടെ അഭിലാഷങ്ങൾക്ക് പൂർത്തി വരുത്തിക്കൊണ്ടുള്ള ഒരൊറ്റ ഏകകം സൃഷ്ടിക്കണം എന്നുള്ള ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ അകത്തുള്ള ആ പ്രിയാമ്പിൾ എന്ന് പറയുന്ന ഭാഗത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യത്തെക്കുറിച്ചുള്ള, സാമൂഹ്യനീതിയെക്കുറിച്ചുള്ള, മതനിരപേക്ഷതയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തി.
അതിൻ്റെ ഭാഗമായിട്ടാണ് ആരാധനാ സ്വാതന്ത്ര്യം ഉൾപ്പെടുത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അന്നത്തെ ഒരു പ്രധാനപ്പെട്ട ജനവിഭാഗത്തിൻ്റെ അഭിലാഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ ഒരു ഭൂരിപക്ഷ സമുദായത്തിൻ്റെ മർദ്ദനമുറകൾക്കിരയാകും എന്നുള്ള ന്യായമായിട്ടുള്ള ഭീതിയുടെ അടിസ്ഥാനത്തിൽ അത് സാധ്യമാക്കുന്ന രീതിയിലാണ് ന്യൂനപക്ഷ അവകാശങ്ങൾ ഉൾപ്പെടുത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് സംവരണ തത്വം അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയത്. ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഭരണഘടന രൂപീകരിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ കിടക്കുന്ന വികാരമെന്ന് പറയുന്നത് സമസ്ത ജനവിഭാഗങ്ങളുടെയും ആഗ്രഹാഭിലാഷങ്ങൾ ഉൾപ്പെടുത്തണമെന്നുള്ളതാണ്. അന്ന് പൂർത്തീകരിക്കപ്പെടാതിരുന്ന ചില സംഗതികൾ, ഇപ്പം കാശ്മീരിനെ പോലെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ചില മറ്റു ചില ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റ് ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ പിന്നീട് ഭരണഘടനയിൽ പല വിധത്തിലുള്ള ഭേദഗതികളുടെ ഭാഗമായിട്ട് അവയെ ഉൾപ്പെടുത്തി. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ഇവിടെ ഇവിടെ പിന്നീട് ഇപ്പോൾ പുറത്താക്കാൻ റദ്ദ് ചെയ്യപ്പെട്ട ഭാഗം അങ്ങനെ ഉൾപ്പെടുത്തിയതാണ്. ആർട്ടിക്കിൾ തേർട്ടി എ എന്ന് വിളിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംഗതി അങ്ങനെ ഉൾപ്പെടുത്തിയതാണ്. ഇത്തരത്തിലുള്ള ഉൾപ്പെടുത്തലുകൾ കാണിക്കുന്നത് ഒരു ഭരണഘടനയുടെ അടിസ്ഥാന രൂപമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബഹുസ്വരമായിട്ടുള്ള സമൂഹത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും അതിൻ്റെ അകത്ത് വരണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അതിനെ തകർക്കണമെന്നൊരു കൂട്ടം നമ്മൾ ആവശ്യപ്പെടുമ്പോൾ അതിൻ്റെ അകത്തുള്ള സോഷ്യലിസം അല്ലെങ്കിൽ മതനിരപേക്ഷത തുടങ്ങിയതും ഇല്ലായ്മ ചെയ്യണമെന്നൊരു കൂട്ടർ ആവശ്യപ്പെടുമ്പോൾ അവിടെയാണ് നമ്മൾ ഈ പറയുന്ന ഭരണഘടനയുടെ മറുവശത്തെക്കുറിച്ച്, ഇപ്പോൾ തന്നെ നിലനിരുന്ന മറുവശത്തെക്കുറിച്ച് കൂടി ആലോചിക്കേണ്ടത്. അവിടെയാണ് ഈ ഭാരതാംബയൊക്കെ കടന്നു വരുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടുകൾ, ഞാൻ ഭാരതാംബയുടെ ചരിത്രത്തിലേക്കൊന്നും കിടക്കുന്ന, ഞാൻ ചരിത്ര വിദ്യാർത്ഥിയാണ്, അതിൻ്റെ ചില കുഴപ്പങ്ങൾ എനിക്കുണ്ടാവും, ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ ഭാരതാംബ എന്ന് പറയുന്ന പ്രയോഗം ഉണ്ടായിരുന്നില്ല. ഇന്ത്യയെ സംബന്ധിച്ചിട്ടുള്ള ഏക ഇന്ത്യ എന്ന് പറയുന്ന ഏകകത്തെ കാണിക്കുന്ന ഒരൊറ്റ പ്രയോഗം ഉണ്ടായിരുന്നത് ഹിന്ദുസ്ഥാൻ എന്നുള്ളത്. ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന പ്രയോഗം അതിന് ഞാൻ അറിയുന്നിടത്തോളം ജെൻഡർ ഇല്ല. ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന പ്രയോഗം എന്ന് പറയുന്നത് ന്യൂട്രലാണ്, ജെൻഡർ ന്യൂട്രലായിട്ടുള്ള ഒരു പ്രയോഗമാണ്. ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന പ്രയോഗം യഥാർത്ഥത്തിൽ അത് കൃത്യമായിട്ട് ആവിഷ്കരിച്ചത് മുഗൾ രാജ്യത്തിൻ്റെ കീഴിലാണ്. നമ്മളോട് ശ്രദ്ധിക്കണം, മുഗൾ രാജ്യത്തിൻ്റെ കീഴിൽ ആവിഷ്കരിച്ചൊരു സാധനമാണ് ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന പ്രയോഗം. ഈ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന പ്രയോഗം യഥാർത്ഥത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലെത്തിയപ്പോഴേക്കും ബ്രിട്ടീഷുകാർ ഇന്ത്യ എന്ന് വിളിച്ചത് യഥാർത്ഥത്തിൽ ഹിന്ദുസ്ഥാൻ്റെ ഒരു ഒരു ആംഗലവൽക്കരണം എന്നുള്ള നിലയിലാണ്. അവിടെ ഭാരതം എന്ന് പറയുന്ന പ്രയോഗം ഉണ്ടായിട്ടേയില്ല.
ഹിന്ദുസ്ഥാൻ്റെ ഒരാംഗലവൽക്കരണം എന്നുള്ള രീതിയിൽ ഹിന്ദുസ്ഥാനാണ് ഇൻഡീസായിട്ട് മാറുന്നത്, ഇൻഡീസാണ് ഇന്ത്യയായിട്ട് മാറുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള പ്രയോഗം മാത്രമാണ് അക്കാലത്തുണ്ടായി വന്നിരുന്നത്. അവിടെയും നമുക്ക് ഭാരതം എന്ന് പറയുന്ന വാക്കില്ല. ഒരു ഒരു വിചിത്രമായിട്ടുള്ള സംഭവം അതിൻ്റെ ഇടയ്ക്ക് കൂടി നടക്കുന്നുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനം എത്തുമ്പോഴേക്കും നമ്മൾ ചിലർ ചില പ്രധാനപ്പെട്ട ചില ഹിന്ദി കവികൾ, ഇപ്പോൾ ഭാരതേന്ദു ഹരിശ്ചന്ദ്ര, ഭാരതേന്ദു എന്ന് പറയുന്നൊരു പ്രയോഗം നടത്തുന്നുണ്ട്. നമ്മളിവിടെ കാണുന്ന ഒരാൾ അങ്ങനെയാണ്. നമ്മൾ ഭാരതേന്ദു എന്ന് പറയുന്നത് അദ്ദേഹം ഹി അദ്ദേഹം ഇന്ത്യക്കാരനല്ല എന്നല്ല വാദിച്ചത്, അദ്ദേഹം ഭാരതാംബയെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. പക്ഷേ അദ്ദേഹം ഈ ഒരു പ്രയോഗം നടത്തുന്നുണ്ട്. അങ്ങനെ ഭാരതം നമ്മൾ ഒരു പക്ഷേ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഒരു ഒരു ഇൻഡയറക്റ്റായിട്ടുള്ള പ്രയോഗം മാത്രമായിട്ടാണ്. പിന്നെ നമ്മളൊരു മാതൃസങ്കല്പം വരുന്നു. മാതൃസങ്കല്പം യഥാർത്ഥത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചരിത്രമാണ് ഈ മാതൃസങ്കല്പത്തിനുള്ള. പിന്നീടത് മാതൃഭൂമിയൊക്കെ ആയിട്ട് മാറുന്നുണ്ട്, അതിലേക്കൊന്നും അവിടെ കടക്കുന്നില്ല. പതിനെട്ടാം നൂറ്റാണ്ടിൽ സന്യാസി കലാപം എന്ന് പറയുന്നൊരു കലാപം നടക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നടന്ന, ബംഗാളിൽ നടന്ന ഒരു കലാപമാണത്. അത് കർഷകരുടെ കലാപമായിരുന്നു. പക്ഷെ അതിന് നയിച്ചതൊരു കൂട്ടം സന്യാസിമാരാണ്. ഈ സന്യാസിമാർ അവരാണ് ആദ്യമായിട്ട് മാതരം മാതൃ എന്ന് പറയുന്നത്. അത് വിളിച്ചത് ബംഗാളിനെയാണ്. ബംഗാളിനെ മാതൃഭൂമി എന്ന് വിളിക്കാനായിട്ട് ആരംഭിച്ചു. നമ്മൾ കാണുന്ന ഒരു പ്രയോഗം അവിടെയാണ് വരുന്നത്. ഇതിനെ ഉപജീവിച്ചുകൊണ്ട് ബങ്കിം ചന്ദ്ര, പ്രസിദ്ധനായ നോവലിസ്റ്റും മറ്റേ അദ്ദേഹം ഒരു ഭൗതികവാദിയായിരുന്നു കൂട്ടത്തിൽ, പിന്നീട് ആത്മീയവാദിയായി. അദ്ദേഹം ഒരു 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 സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പിൻ അനുയായിയായിരുന്നു. അദ്ദേഹം തൻ്റെ ആനന്ദമഠം എന്ന് പറയുന്ന നോവലിൽ വന്ദേ മാതരം എന്ന് പറയുന്ന ആ ഒരു പ്രസിദ്ധമായിട്ടുള്ള ആ പാട്ട് എഴുതി ചേർത്തു. പാട്ട് അദ്ദേഹം എഴുതിയതാണെന്ന് പറയുന്നു, വേറെ ആരും എഴുതി ചേർത്താണെന്ന് പറയുന്നതിലേക്കൊന്നും അവിടെ കിടക്കുന്നില്ല. ഇവിടെ പാട്ടിലാണ് നമ്മൾ പിന്നീട് മാതരപ്രയോഗം കൃത്യമായിട്ട് വരുന്നത്. അവിടെയും ഒരു ഭൗമ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ളൊരു തലം, വീണ്ടും ബംഗാൾ, അതിനെയാണ് നമ്മൾ മാതരം എന്ന് പറയുന്നത്. വന്ദേ മാതരം ഇന്ത്യയെക്കുറിച്ചുള്ളതല്ല, അത് ബംഗാളിനെ കുറിച്ചുള്ള ബംഗാളിനെ കുറിച്ചുള്ള പാട്ടാണ്. അങ്ങനെ ഒരു പാട്ട് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ആ പാട്ട് പിന്നീട് അമറ ബംഗാൾ എന്ന് വിളിക്കുന്ന ഒരു വലതുപക്ഷ സംഘടന, അത് പിന്നീട് വളരെ ഈ അടുത്ത കാലം വരെ നിലനിന്നത്, ഇപ്പോഴും ഉണ്ടോ എന്ന് സംശയമുണ്ട്, അടുത്ത കാലം വരെ നിലനിന്നൊരു സംശയ ഒരു സംഘടനയാണ്. ആ സംഘടന വളരെ കൃത്യമായിട്ട് ഈ പാട്ടുമാണ് അവരുടെ, കാരണം അവർ ബംഗാളിൻ്റെ ഇൻഡിപെൻഡൻസിന് വേണ്ടി വാദിച്ചവരാണ് കുറച്ചു കാലം, പിന്നീട് അവർ ഉപേക്ഷിച്ചു. അവർ ഈ പാട്ട് കൊണ്ടു നടന്നു.
അങ്ങനെ വരുമ്പോൾ ഈ മാതരം എന്ന് പറയുന്ന പ്രയോഗം ഇക്കാലത്ത് വീണ്ടും വളർന്നു വരിക. അങ്ങനെ ക്രമേണ തിലകൻ്റെ സമയത്തെത്തുമ്പോഴേ, ബാലഗംഗാധർ തിലകൻ്റെ സമയമെത്തുമ്പോഴേക്കും നമുക്ക് മാതൃഭൂമി എന്ന് പറയുന്ന പ്രയോഗം കണ്ടു തുടങ്ങും. ഭൂമി, മാതാവ് എന്നൊക്കെ പറയുന്നൊരു സിംബോളിസം കണ്ടു തുടങ്ങും. ഇതിലൊരു തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും വിമർശിക്കുന്ന വി ഡി സവർക്കർ, അദ്ദേഹം മാതൃഭൂമി എന്നല്ല ഉപയോഗിച്ചത്, പിതൃഭൂമി എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന് പറയുന്ന മാസ്കുലൈനാണ്. ശ്രദ്ധിക്കണം, ഇതൊരു ഒരു പുരുഷനാണ്. പുരുഷനായത് എന്തുകൊണ്ടാണ്? കാരണം പിതൃഭൂമി എന്ന് വിളിക്കുന്നത് ഹീറോയാണ്, ഹീറോയിനല്ല. ഹീറോയിൻ നമുക്കിവിടെ ആവശ്യമില്ല, തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ട മറ്റൊരു കാര്യം. ഹീറോയിൻ നമുക്കിവിടെ ആവശ്യമില്ല, ഹീറോ ആണ്, വീരപുരുഷനാണ്. അതുകൊണ്ട് പിതൃഭൂമിയാണ്, പുണ്യഭൂമിയാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അവിടെ സവർക്കർ ഈ പ്രയോഗം നടത്തുന്നില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വന്ദേ മാതരം അടക്കമുള്ള സ്ഥലങ്ങളിലൊന്നും മാതൃഭൂമി എന്ന് പറയുമ്പോൾ പോലും ആ സമയത്ത് ഭൂമിയെ അത്തരത്തിൽ കണ്ടു എന്നല്ലാതെ നമുക്കൊരു ദേവതയായി നമ്മൾ കാണുന്നില്ല. ദേവതയായിട്ട് ഇതിനെ പ്രതിഷ്ഠിക്കുന്നത് രാഷ്ട്രീയ സ്വയംസേവക് സംഘമാണ്. അതായത് ഇതിനെ ദേവതയാക്കി പ്രതിഷ്ഠിക്കുകയും ദേവത എന്ന് പറയുന്നതിന്, അതിപ്പോൾ കാണുന്ന ദേവത അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, അതിനെ ദുർഗയുടെ ഒരു പ്രതിരൂപമാക്കി മാറ്റുകയും അങ്ങനെ ദുർഗയുടെ പ്രതിരൂപമാക്കി മാറ്റിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു ദേവതാ ചിഹ്നം ഉണ്ട് സൃഷ്ടിച്ചെടുത്തത് രാഷ്ട്രീയ സ്വയം സേവക് സംഘമാണ് ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള ചിഹ്നം സൃഷ്ടിച്ചെടുക്കുന്നത്. അന്ന് തൊട്ട് നമുക്ക് ഈ ഭാരതാംബ എന്ന് പറയുന്ന പ്രയോഗം കണ്ടു തുടങ്ങും. അപ്പം ഞാനിവിടെ പറഞ്ഞു വരുന്നത് ഭാരതാംബ എന്ന് പറയുന്ന ഒരു ഇന്ത്യ ചരിത്രത്തിൻ്റെ ഭാഗമല്ല. അത് ഫാ ഹിന്ദുസ്ഥാൻ എന്ന പ്രയോഗം നേരത്തെ ഉണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ ജനറൽ ന്യൂട്രലാണ്. പിന്നെ വരുന്നത് ഭാരത പിതൃഭൂമിയും മാതൃഭൂമിയും പോലെയുള്ള പ്രയോഗങ്ങളാണ്. അവിടെയും നമ്മളൊന്നും കാണുന്നില്ല. നമ്മൾ പിൽക്കാലത്ത് മാത്രമാണ് ആർ എസ് എസിൻ്റെ ഇത് ഭാഗമായിട്ട് മാത്രമാണ് ഭാരതാംബയെ കണ്ടു തുടങ്ങുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താ? വേറൊരു ഒരു അല്യൂഷൻ കൂടിയുണ്ട്, ദയവായി തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറഞ്ഞു വരുമ്പോൾ വേറൊരു സമയത്ത് ഈ മാതാ എന്ന് പറയുന്ന പ്രയോഗം നടത്തിയിട്ടുണ്ട്. അത് ആർ എസ് എസ് അല്ല, അതുകൂടി നമ്മൾ കാണണം. ആർ എസ് എസ് അല്ല നടത്തിയത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാവും, ബംഗ്ലാദേശ് യുദ്ധത്തിന് ശേഷം ഇന്ദിരാഗാന്ധിയാണ് മാതാ എന്നുള്ള പേര് വിളിച്ചിട്ട് ഭാരതമാതാക്ക് തുല്യയാണ് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന പ്രയോഗം നടത്തിയത്. അന്നാണ് Indira is India, India is Indira എന്ന് പറയുന്ന ദേവകാന്ത് ബറുവയുടെ ഇത് നടക്കുന്നത്. അപ്പം അതൊക്കെ കാണിക്കുന്നത് ഇവിടത്തെ ഒരു സ്വാതന്ത്ര്യ ഇതരമായിട്ടുള്ള, ഒരു പക്ഷേ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, ജനാധിപത്യ വിരുദ്ധതയുടെ അടിസ്ഥാനത്തിൽ സെക്കുലർ മതനിരപേക്ഷതയുടെ സങ്കല്പങ്ങൾ ആഗ്രഹിക്കാത്തൊരു വിഭാഗത്തിൽ നിന്നാണ് തുടർച്ചയായി നമുക്ക് ഈ പ്രയോഗങ്ങൾ കാണുന്നത് എന്നുള്ളത് മാത്രമാണ് നിങ്ങളിവിടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭാരതാംബയെ നമ്മൾ ഇത്തരത്തിൽ പ്രയോഗിക്കുക എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അത് ഒരിക്കലും തന്നെ നിഷ്കളങ്കമായിട്ടുള്ളൊരു പ്രവൃത്തിയല്ല എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഭരണഘടനയുടെ സാംസ്കാരിക രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ സംസ്കാരത്തിന് വേണ്ടി വാദിക്കുമ്പോൾ, മതനിരപേക്ഷതയുടെ സംസ്കാരത്തിന് വേണ്ടി വാദിക്കുമ്പോൾ, ഇന്ത്യൻ ജനതയുടെ ഐക്യത്തിൻ്റെ സംസ്കാരത്തിന് വേണ്ടി വാദിക്കുമ്പോൾ ഭാരതാംബ എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധതയുടെയും മതനിരപേ ഹിന്ദുമത സംസ്കാരത്തിൻ്റെ, അത് പ്രോപ്പറായിട്ടുള്ള ഹിന്ദുമത സംസ്കാരം പോലുമല്ല, അല്ലാത്തൊരു ഹിന്ദുമത സംസ്കാരത്തിൻ്റെയും അതുപോലെ തന്നെ കേവലമായിട്ടുള്ള അമിതാധികാര ഏകീഭാവ പ്രവണതയുടെയും സ്വേച്ഛാധിപത്യ ഏകീഭാവ പ്രവണതയുടെയും, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ഭാഷയിൽ പറയണമെങ്കിൽ നവഫാസിസത്തിൻ്റെയും രൂപമായി ഭാരതാംബയെ കാണണം എന്നുള്ള ഒരഭ്യർത്ഥന മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഞാൻ കൂടുതൽ സമയം ദീർഘിപ്പിക്കുന്നില്ല. സമയം തന്നതിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.